ആ, ഇത് ആദ്യം തന്നെ പറയട്ടെ, ഇതൊരു സദാചാരത്തിന്റെ ഇഷ്യൂ ആയിട്ടോ അല്ലെങ്കിൽ ആ ഒരു ആംഗിളിലല്ല നമ്മളിത് എന്നെ നോക്കി കാണുന്നത്. പേഴ്സണൽ ധാർമ്മികതയുടെ അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടുള്ള ധാർമ്മികതയുടെ ആംഗിളിൽ തന്നെയാണിത് ആ, നോക്കി കാണേണ്ടത്. ഇത് ഇത് പ- പറഞ്ഞുകൊണ്ട് മാത്രമേ എനിക്ക് ബാക്കിയുള്ളത് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. ആ, ഇത് ലീഗലി കുറ്റമാണോ എന്ന് ചോദിച്ചാൽ ലീഗലി കുറ്റം ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെ ഓൾറെഡി അലിഗേഷൻസ് ആയിട്ട് വന്നിട്ടുണ്ട്. ആ, ഒരു ട്രാൻസ് യുവതിയെ വിളിച്ചിട്ട് എനിക്ക് നിന്നെ റേപ്പ് റേപ്പ് ചെയ്യണമെന്ന് പറഞ്ഞ, സെക്സ് ചെയ്യണമെന്ന് മ- പോലുമല്ല പറയുന്നത്, റേപ്പ് എന്നുള്ള വാക്ക് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അവരുടെ അലിഗേഷൻ അത് കൃത്യമായിട്ട് അവർ പറയുന്നുമുണ്ട്. ആ, മറ്റൊരു യുവതിയെ അബോർഷന് വേണ്ടി പ്രേരിപ്പിക്കുന്നു. ആ ഒരു ഓഡിയോ റെക്കോർഡ് കേട്ടാൽ നമുക്ക് മനസ്സിലാവും ആ കുഞ്ഞിനെ കീപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ ആ കുഞ്ഞിനെ വളർത്താൻ താല്പര്യമുണ്ടായിരുന്ന ഒരു യുവതിയാണ് അബോർഷന് വേണ്ടി ആ, പ്രേരിപ്പിക്കുന്നത്. ആ ആ ആ ആ ഒരു യുവതി അനുഭവിച്ചിട്ടുള്ള ഒരു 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 മെന്റൽ ട്രോമ നമുക്ക് അത് അനു- മനസ്സിലാക്കാൻ പോലും പറ്റുമോ എന്ന് എനിക്ക് അറിയില്ല. ഇനി ഇങ്ങനെ ലീഗലി തന്നെ ആ, ഈ, എന്താ പറയുക, ലീഗലി തന്നെ ആ, ആ, ശിക്ഷിക്കപ്പെടേണ്ട അനേക വകുപ്പുകൾ ആ, കിടക്കുമ്പോൾ തന്നെ ആ, എപ്പോഴും ഇങ്ങനെ അലിഗേഷൻസ് വരുന്ന, അതിപ്പോൾ ലെഫ്റ്റിൽ നിന്നാണെങ്കിലും സെൻട്രിൽ നിന്നാണെങ്കിലും റൈറ്റിൽ നിന്നാണെങ്കിലും അലിഗേഷൻസ് പർട്ടിക്കുലർലി പൊളിറ്റീഷ്യൻസിന്റെ പേരിൽ വരുമ്പോൾ എപ്പോഴും ഈ ഏഹ്, ലൈംഗിക അതിക്രമ നിയമങ്ങളിലുള്ള ലൂപ്പ് ഹോളുകൾ വളരെ കൃത്യമായിട്ട് യൂസ് ചെയ്യാനുള്ള ഒരു പ്രത്യേക സ്കില്ല് തന്നെ പൊളിറ്റീഷ്യൻസിനുണ്ട്. അത്രയ്ക്ക് വലിയ ഇമ്പ്യൂണിറ്റി ഉണ്ട്. ഇപ്പം അതിനൊരു മലയാളം വാക്കുണ്ടോ എന്നറിയില്ല, ഞങ്ങളെ ശിക്ഷിക്കില്ല എന്ന് ഉള്ള ഒരു അബ്സല്യൂട്ട് കോൺഫിഡൻസ്. കാരണം അത്രയ്ക്കധികം വക്കീലന്മാരുടെ പവർ, മണി പവർ ഇവരുടെ പുറകിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ അങ്ങനെ ഒരു വല്ലാത്തൊരു കോൺഫിഡൻസ് ഇങ്ങനെയുള്ള കേസുകളിൽ അത് ലെഫ്റ്റിൽ നിന്നാണെങ്കിലും റൈറ്റിൽ നിന്നാണെങ്കിലും സെൻട്രൽ നിന്നാണെങ്കിലും ഉള്ള പൊളിറ്റീഷ്യൻസ് ഇൻ പർട്ടിക്കുലർ എക്സിബിറ്റ് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ആ, ഈ ഈ ഇപ്പോൾ ഫോർ ഇൻസ്റ്റൻസ് പോഷ് ആക്ടിന്റെ പരി പരിധിയിൽ, പ്രിവെൻഷൻ ഓഫ് സെക്ഷൽ ഹറാസ്മെന്റിന്റെ പരിധിയിൽ പൊളിറ്റിക്കൽ പാർട്ടീസിനെ കൊണ്ടുവരണമെന്ന് പ- പറഞ്ഞ് ആ, കേസിന് ഫെ- ഇവിടുത്തെ ഫെമിനിസ്റ്റുകൾ പോയപ്പോൾ ആ, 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 അതിനെതിരെ പൊളിറ്റിക്കൽ പാർട്ടീസ് തന്നെയാണ് ജുഡീഷ്യറിക്ക് ജുഡീഷ്യറി അഫിഡവിറ്റ് ഫയൽ ചെയ്യുന്ന അത് കൊണ്ടുവരരുതെന്ന് പറഞ്ഞത്. പൊളിറ്റിക്കൽ പാർട്ടീസിൽ ഒരു I C C committees കൊണ്ടുവന്നാൽ, ആ, കാരണം ഇതൊരു അധികാര ദുർവിനിയോഗത്തിന്റെ ഇഷ്യൂ കൂടിയാണ്. ഇവിടെ ഈ ഞാൻ പല റിപ്പോർട്ടുകൾ നോക്കുമായിരുന്നു, നാലോളം യുവതികളാണ് പറഞ്ഞിരിക്കുന്നത്. പ്രോബബ്ലി അതിലും കൂടുതലുണ്ടായിരിക്കും. കാരണം പല റിപ്പോർട്ട്സിലും യുവതികളുടെ ചില യുവതികളുടെയെങ്കിലും പേര് പറഞ്ഞിട്ടില്ല, അതിൽ കൂടുതലാകാനാണ് ഇവിടെ ചാൻസ്. പക്ഷേ ഇതിൽ രണ്ട് യുവതികൾ വളരെ വ്യക്തമായിട്ട് പറയുന്ന ഒരു കാര്യം, ഇങ്ങനെ ഒരു പോസ്റ്റിൽ ഇരിക്കുന്ന ഒരാൾക്കെതിരെ ഒരു അലിഗേഷൻ വന്നാൽ, അതും ഇത്രയും പോപ്പുലറായിട്ട് ഉള്ളൊരു ലീഡറിനെതിരെ എതിരെ ഞാനൊരു അലിഗേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ എനിക്ക് വരാൻ, ആ, പ- എനിക്ക് വരാവുന്ന ഹാം അല്ലെങ്കിൽ എനിക്ക് വരാവുന്ന സൈബർ ബുള്ളിങ് എത്ര അധികമായിരിക്കും എന്ന് ഉള്ള ബോധ്യം കാരണമാണ് ഇത്രയും നാൾ മിണ്ടാതിരുന്നതെന്ന്. അത് അവർ പറഞ്ഞ സത്യമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ ഹണി ഭാസ്കറിനെതിരെ ഏ, വരുന്ന ആ, വരുന്നത്, റിനിക്കെതിരെ വരുന്നതുമായിട്ടുള്ള വലിയ സൈബർ ബുള്ളിങ്. ഞാൻ ആ, ആ, ഈ ഇദ്ദേഹം ഇവിടെ എ കെ ഷിന പറഞ്ഞ പോസ്റ്റ് ഞാൻ കാണുകയുണ്ട്. ഏറ്റവും അശ്ലീല ആ, ചുവകളുള്ള കമന്റുകൾ, നമ്മളെ കേട്ടാൽ അറയ്ക്കുന്ന രീതിയിലുള്ള കമന്റുകൾ ഈ സൈബർ ബുള്ളിങ്ങിന്റെ ഭാഗമാണ്. കാരണം ഈ സ്ത്രീകളെ വിശ് വിശ്വസിക്കില്ല. ഇപ്പോൾ ഇവിടെ ഓക്കെ ഫറൂഖ് ആ, ഫറൂഖ് പറഞ്ഞത് യഥാ എത്ര ക്രിമിനൽ ആയിട്ടുള്ള കാര്യമാണ് ഇദ്ദേഹം പറഞ്ഞത്. ഇതിനു മുമ്പേ മറ്റൊരു കോൺഗ്രസ് ലീഡറിന് എതിരെ വന്നിട്ടുള്ളത് പോലെ ആയിരിക്കാം എന്നുള്ളത്. അതായത് ഈ നാലോളം യുവതികളെ അവിശ്വസിക്കണമെന്ന് ആഹ്വാനം ചെയ്യുന്നതിന് പോലെയാണ് അദ്ദേഹം ഇവിടെ ഇത് പറഞ്ഞിരിക്കുന്നത്. അത് തിരിച്ചെടുക്കണമെന്ന് എനിക്കൊരു അപേക്ഷയുണ്ട്. കാരണം അത്രയ്ക്ക് ട്രോമയിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ അത്രയ്ക്ക് പേഴ്സണൽ കോസ്റ്റിലാണ് അവരുടെ വ്യക്തിപരമായിട്ടുള്ള അവരുടെ എന്താണ് സോഷ്യൽ മീഡിയ ജീവിതം സാക്രിഫൈസ് ചെയ്തുകൊണ്ടാണ് പലപ്പോഴും ഈ സ്ത്രീകൾ മുന്നോട്ട് ഇറങ്ങി വരുന്നത്. അവരെ ആദ്യം അഭിനന്ദിക്കുകയും പിന്നീട് സംസാരിക്കുക സംസാരത്തിൽ അവരെ അവിശ്വസിക്കുകയും ചെയ്യുന്ന ഈ ഒരു ഈ ഒരു പ്രവണത തന്നെയാണ് കേരള പൊളിറ്റിക്സിന്റെ ഏറ്റവും വലിയ കറയായിട്ട് നിലനിൽക്കുന്നത്. രണ്ട്, ഇദ്ദേഹം പറയുക പറയുകയാണ് പരാതി വന്നിട്ടില്ലെന്ന്. ഒരു പരാതി വന്നിട്ടാണോ ബാക്കിയുള്ള കാര്യങ്ങളിൽ പ്രതിപക്ഷത്തിൽ ആണെങ്കിലും ഭരണപക്ഷത്തിൽ ഇരിക്കുന്നതാണെങ്കിലും നേതാക്കൾ പരാതി വന്നാൽ മാത്രമേ ഒരു സ്കാമിൻ്റെ കാര്യത്തിലാണെങ്കിൽ മറ്റൊരു ആരോപണത്തിൻ്റെ കാര്യമാണെങ്കിൽ ഒരു റിട്ടേൺ പരാതി ഇന്ന ഇന്ന രീതിക്ക് ഞങ്ങളുടെ ഓഫീസിൽ കിട്ടിയാൽ മാത്രമേ ഞങ്ങൾ റെസ്പോണ്ട് ചെയ്യുകയുള്ളൂ, ഞങ്ങൾ പ്രതികരിക്കുകയുള്ളൂ എന്ന് പറയുന്നത്, അത് ഇത്ര വലിയൊരു എലിഗേഷൻ്റെ കാര്യത്തിൽ പരാതി കിട്ടിയിട്ടില്ല പരാതി കിട്ടിയിട്ടില്ല എന്ന് പറയുന്നത് എത്ര ബാലിശമാണെന്നും കൂടെ ആലോചിക്കണം. ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് എന്തുകൊണ്ടൊരു സിയോമോട്ടോ പരാതിയായിട്ട് കണക്കാക്കിക്കൂടാ? ആ അത് കണക്കാക്കേണ്ടത് തന്നെയാണ്. കാരണം ഒന്നിൽ കൂടുതൽ യുവതികളാണ് മേജർ ആയിട്ടുള്ള അലിഗേഷൻസ് ആണ് മേക്ക് ചെയ്തിരിക്കുന്നത്, അതിന് തെളിവ് സഹിതം. ഈ തെളിവ് തെളിവ് എന്ന് പറയുമ്പോഴും അതിനോടൊപ്പം പറയേണ്ട ഒരു കാര്യമാണ്, ഏറ്റവും പേഴ്സണൽ ആയിട്ടുള്ള ചാറ്റുകൾ, ഏറ്റവും പേഴ്സണൽ ആയിട്ടുള്ള മെസ്സേജുകൾ ഈ സ്ത്രീകൾക്ക് പങ്കുവെക്കേണ്ടി വരുന്നത് എത്ര വലിയ കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്കുക. കാരണം അത് പങ്കുവെച്ചാൽ മാത്രമേ കേരള സമൂഹ സമൂഹവും അത് അംഗീകരിക്കുകയുള്ളൂ, ഇങ്ങനെ ഒരു കാര്യം നടന്നിട്ടുണ്ടെന്ന് പോലും അംഗീകരിക്കുകയുള്ളൂ. സോ അങ്ങനെ ഒരു എന്താ അവിശ്വസനീയത എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ സ്ത്രീകൾ പറയുന്നത് കള്ളമാണ്, പണ്ട് മനുസ്മൃതിയിലൊക്കെ പറയുന്ന പോലെ സ്ത്രീകളുടെ ടെസ്റ്റിമണി നമുക്ക് ഏറ്റെടുക്കാൻ പറ്റില്ല എന്ന് പറയുന്ന ഒരു സന്ദർഭത്തിൽ നമ്മൾ ഇപ്പം നിൽക്കുന്നത് ലജ്ജ, ഇത്രയും പ്രോഗ്രസീവ് ആയിട്ടുള്ള ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കേരള സൊസൈറ്റിയെ കുറിച്ച് ഓർക്കുമ്പോൾ നമുക്ക് ലജ്ജ വരികയാണ്.
ശരി മാളവിക, പിന്നെ ഒരു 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 കാര്യം, ഇത് ഇതിപ്പോൾ ഇതിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഈ തൻ്റെ പ്രവൃത്തിയെ ജസ്റ്റിഫൈ ചെയ്യാൻ വേണ്ടി അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങൾ നിയമവിരുദ്ധമായ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല, അതായത് ഫ്ലേർട്ട് ചെയ്യുക, പെൺകുട്ടികളുമായി ബന്ധം സ്ഥാപിക്കുക, ഇതിലൊന്നും നിയമവിരുദ്ധതയില്ല എന്നാണ്.
അതുകൊണ്ടാണല്ലോ ഈ പേഴ്സണൽ ചാറ്റ്സ് എല്ലാം കേട്ടിട്ട് മാത്രം നമ്മൾ അംഗീകരിക്കുന്നത്.
ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു വോയിസ് ഒരു വോയിസ് സന്ദേശത്തിൽ ഒരു പറയുന്ന നീ ടെലഗ്രാമിലേക്ക് വരൂ എന്ന് പറയുന്നുണ്ട്. അതായത് വൺ ടൈം മെസ്സേജ് അയക്കാൻ വേണ്ടിയാണ് ടെലഗ്രാമിലേക്ക്. അതായത് താൻ പറയുന്ന ഒരു കാര്യം നാളെ തനിക്കെതിരെ തെളിവായി വരരുത് എന്ന കൃത്യമായ ബോധ്യം ആ പറയുന്ന ആൾക്കുണ്ടെന്നല്ലേ മനസ്സിലാവേണ്ടത്.